ഒരുപോലെ കുളിർമ നൽകുന്ന കാഴ്ചയാണ് ഇവിടെ ഒരു യുവ കർഷകൻ നമുക്ക് സമ്മാനിക്കുന്നത്. കുട്ടിക്കാലത്തുണ്ടായിരുന്ന കൗതുകമാണ് മുഹമ്മദ് ബിൻ ഫറൂഖ് എന്ന യുവ സംരംഭകനെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ അലങ്കാര മത്സ്യ യൂണിറ്റിൽ എത്തിച്ചത്. വീടിനോട് ചേർന്ന് തന്നെയാണ് അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നത്. മുന്നൂറ്റി ഒൻപത് ഗ്ലാസ് ടാങ്കുകളിലും മുപ്പത്തിയാറ് സിമന്റ് ടാങ്കുകളിലുമായി നാൽപ്പത്തിമൂന്ന് തരം അലങ്കാര മത്സ്യങ്ങളാണ് ഇവിടെയുള്ളത്.
ആ, നമ്മളിപ്പോൾ ഒരു നാൽപ്പത്തി മൂന്ന് സ്പീഷീസ് ഓഫ് ഫിഷസിനെ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മളിവിടെ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ആ, നമ്മളുടെ മെയിൻ ഫിഷസ് ഒന്ന് ജാപ്പനീസ് കോയിസ് ചെയ്യുന്നുണ്ട്, ആ, രണ്ട് ഗോൾഡ് ഫിഷസ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഏഞ്ചൽസ് ചെയ്യുന്നുണ്ട്. ഏഞ്ചൽസിന്റെ ഒരു ഇരുപത്തിരണ്ടോളം സ്ട്രെയിൻ ഉണ്ട്. ജിയോഫാഗസ് വെറൈറ്റീസ് ഉണ്ട്, ടെട്രാ വെറൈറ്റീസ് ഉണ്ട്, പീകോക്ക് ബാസ് ഉണ്ട്, ആ, അങ്ങനെ പോളാർ പാരറ്റ്സ് ഉണ്ട്, ഉവാറു ചിച്ചിൽസ് ഉണ്ട്, സെവറോ ഉണ്ട്. അങ്ങനെ ഒരു നാൽപ്പത്തി മൂന്നോളം സ്പീഷീസ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
അലങ്കാര മത്സ്യ വിത്തുൽപാദനവും
കൂടുതലും ചെയ്യുന്നത് ആ, രണ്ട് മാ- ഒന്ന് ഔട്ട്സൈഡ് കേരള പോകുന്നുണ്ട്. ആ, നമ്മളുടെ മെയിൻ മാർക്കറ്റ് ചെന്നൈ, മുംബൈ, ഗുജറാത്ത്, ബോംബെ, അതാണ് മെയിൻ. അതായത് നാഷണൽ ലെവലിൽ, ഇന്ത്യ ലെവലിൽ നമ്മൾ ചെയ്യുന്ന നാല് മെയിൻ മാർക്കറ്റ്. കേരളത്തിലൊരു ത്രീ പെർസെൻറ്റേജ്, നമ്മുടെ പ്രൊഡക്ഷന്റെ ത്രീ പെർസെൻറ്റേജ് മാത്രമാണ് കേരളത്തിൽ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ജി സി സി കൺട്രിയിലേക്ക് എക്സ്പോർട്ട് ഉണ്ട്. U A, Oman, Qatar, Kuwait അങ്ങനെയുള്ള ജി സി സി കൺട്രീസിലേക്ക് നമുക്ക് വേൾഡിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ചെയ്യാനുള്ള എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഉണ്ട്, എംബിയുടെ എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഉണ്ട്.
അലങ്കാര മത്സ്യങ്ങളുടെ
മുറ ഒരു ഏണിങ്സ് മാത്രം കണ്ടുകൊണ്ട് ഈ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സക്സസ് ആവാൻ പറ്റില്ല. കാരണം പ്യൂറായിട്ടൊരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, കാരണം ആ, ഒരു ലാഭം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ലോസ് ഉണ്ടാവുകയും ഒരുപോലെ ലോസ് ഉണ്ടാവുകയും ചെയ്യുന്നൊരു ഫീൽഡാണ്. സോ അത് കാരണം ആ, എപ്പോഴും ആ, നമുക്ക് മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കും.
വകുപ്പിന്റെ നിരന്തരമായ സഹകരണവും ഏകോപനവുമാണ് വിജയത്തിന് പിന്നിലുള്ളത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടയ്ക്കുള്ള പരിശോധന രോഗനിയന്ത്രണത്തിന് സഹായകമാകുന്നുണ്ട്.
ഓർണമെന്റൽ ഇന്റഗ്രേറ്റഡ് ഫിഷിന്റെ ഒരു ബെനിഫിഷ്യറിയാണ്. അതേപോലെ മത്സ്യസേവന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ലാബിന്റെയും ബെനിഫിഷ്യറിയാണ്.
ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആ, അതോടൊപ്പം തന്നെ ആ, ഞങ്ങളുടെ ഓഫീസേഴ്സ് ആയാലും അതുപോലെ തന്നെ സപ്പോർട്ടാണ്.
M S C in industrial ഫിഷറീസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദമുള്ള മുഹമ്മദിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കുഫോസിൽ നിന്ന് മികച്ച സംരംഭകനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബെസ്റ്റ് ഓണ്ടർപ്രണർ അവാർഡും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മികച്ച അലങ്കാര മത്സ്യകർഷകനുള്ള അവാർഡും ലഭിച്ചു. അലങ്കാര മത്സ്യവിത്തുൽപാദനത്തിലും റിയറിംഗിലും പത്തു വർഷത്തിലധികം അനുഭവ സമ്പത്തുള്ളയാളാണ് മുഹമ്മദ് ബിൻ ഫറൂഖ്.